ശ്രമിക്കേണ്ടതാണ്.
രഞ്ജിതയുടെ വേർവ് കേവലം ആ വീടിനെയോ നാടിനെയോ മാത്രം ബാധിക്കുന്നതല്ല, വലിയ നോവായി അത് ഈ ദേശത്തിന്റെ തന്നെ ഒരു വികാരമായി മാറിയതാണ്.
നിയന്ത്രിക്കാനുള്ള ശ്രമത്തിനപ്പുറത്തേക്ക് എല്ലാവരും സ്വയമേവ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആ ബാരിക്കേഡിനകത്തോട് പുറത്തേക്ക് പോരേണ്ടതാണ്.
12-ാം ദിവസമാണ് മൃതശരീരം നാട്ടിലേക്ക് എത്തിക്കുകയും പിന്നീട് സംസ്കരിക്കുന്ന ചടങ്ങുകളിലേക്ക് കടക്കുകയും ചെയ്യുന്നത്.
ആ ഭൗതിക ശരീരം വെച്ചിരിക്കുന്ന ആ സ്ഥലത്ത്, ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലത്ത് തിരക്കൊഴിവാക്കി കൊടുക്കുകയും അത്യാവശ്യം ബന്ധപ്പെട്ട ആളുകൾ അവിടെ നിൽക്കുകയും മറ്റുള്ളവർ അതിന് പുറത്തേക്ക് കടക്കുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
നാടിൻ്റെ ഒരു പ്രിയപുത്രിയുടെ വിയോഗം എന്ന നിലയിൽ തന്നെ ഈ വിഷയത്തെ ആദ്യം തന്നെ കണക്കാക്കപ്പെടുകയും മൃതശരീരം നാട്ടിലെത്തിച്ചാൽ അതിന് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് സ്വീകരിക്കപ്പെട്ടത്.
പുറത്തെ ക്രമീകരണങ്ങൾ എല്ലാവരും ഉണ്ടാവണം. എല്ലാവരും ചേർന്ന് ആളുകളെ നിയന്ത്രിക്കാനും വഴി കാണിച്ചു കൊടുക്കുവാനും ഒക്കെയുള്ള ഒരു ക്രമീകരണം ചെയ്യണം. പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്.
അതിൻ്റെ ഭാഗമായി 5 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ranjitha പഠിച്ചിരുന്ന പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂൾ പരിസരത്ത് വലിയ പന്തൽ ഉയർന്നിരുന്നു. DNAയുടെ പരിശോധന ഫലം വന്നാൽ ഉടൻ തന്നെ മൃതശരീരം തൊട്ടടുത്ത ദിവസം തന്നെ എത്തിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് അത്തരത്തിൽ മുൻകൂട്ടി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയത്. പോലീസ്, റവന്യൂ, അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ ഒരു സംയുക്ത യോഗം ഇന്നലെ കളക്ടർ വിളിച്ചു ചേർത്ത് അത്തരത്തിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് കുടുംബാംഗങ്ങളുടെ താല്പര്യം കൂടി കണക്കിലെടുത്താണ് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ സ്കൂളിലെ പൊതുദർശനമാണ്. പരമാവധി ആളുകൾ ഇവിടെ തന്നെ എത്തി അന്തിമോപചാരം അർപ്പിക്കണം. ശേഷമുള്ള ചടങ്ങുകൾ കുടുംബാംഗങ്ങൾക്കും ഏറ്റവും അടുത്ത ബന്ധുജനങ്ങൾക്കും മാത്രമായി പരിമിതപ്പെടുത്താനാണ് കുടുംബാംഗങ്ങളും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ 4 മണിക്കൂർ സമയം കൊണ്ട് പരമാവധി ആളുകൾക്ക് അന്തിമോപചാരം അർപ്പിച്ച് അതിനുശേഷം പിന്നീട് കുടുംബ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, നാട്ടുകാരായിട്ടുള്ള അയൽപ്പക്കക്കാരായിട്ടുള്ള ആളുകൾ എന്നിവർക്ക് മാത്രമായി പരിമിതപ്പെടുത്താനാണ് കുടുംബാംഗങ്ങളും ആഗ്രഹിക്കുന്നത്. അത്തരത്തിലായിരിക്കണം തുടർ നടപടികൾ എന്നുള്ളത് ജില്ലാ ഭരണകൂടവും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഗതാഗതത്തിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ആളുകൾ വരും മണിക്കൂറുകളിൽ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കും. 2:30 മൃതശരീരം ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ അകലെയുള്ള രഞ്ജിതയുടെ വീട്ടിലേക്ക് എത്തിക്കും. അവിടെ നിർമ്മാണം പുരോഗമിക്കുന്ന വീട്ടിലായിരിക്കും മൃതശരീരം വയ്ക്കുക. കുടുംബാംഗങ്ങൾ, ബന്ധുജനങ്ങൾ ആയിട്ടുള്ള ആളുകൾ അവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കും. ശേഷം വീട്ടു പരിസരത്ത് തന്നെയാണ് ചിതയൊരുക്കുക. മകൻ 15 വയസ്സുകാരൻ ഈ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയാണ്. ഇന്ദുചൂടനായിരിക്കും ചിതയ്ക്ക് തീ കൊളുത്തുക. നാടിൻ്റെ ആകെ ഒരു വിങ്ങലായി മാറിയ അപകടത്തിലാണ് രഞ്ജിതയ്ക്ക് കൂടി ജീവൻ നഷ്ടപ്പെട്ടത്. വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ചിങ്ങമാസത്തിൽ നാട്ടിലേക്ക് തിരികെ എത്തി വീടിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുക്കണം, ഒപ്പം തന്നെ തിരികെ ആരോഗ്യവകുപ്പിലെ ജോലിയിലേക്ക് പ്രവേശിക്കണം എന്നിങ്ങനെയുള്ള ആഗ്രഹങ്ങളുമായാണ് 11-ാം തീയതി ranjitha ഇവിടം വിട്ട് എല്ലാവരെയും യാത്ര പറഞ്ഞ് വേഗത്തിൽ കാണാമെന്നുള്ള വാക്ക് നൽകി സന്തോഷത്തോടുകൂടി മടങ്ങിയത്. തീർത്തും അപ്രതീക്ഷിതമായ ഒരു വലിയ വിമാന ദുരന്തത്തിൽ അകപ്പെട്ട രഞ്ജിതയ്ക്ക് ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. അങ്ങനെ ആ അപകടത്തിൽ മരിച്ച ഏക മലയാളി കൂടിയായിരുന്നു ranjitha എന്നുള്ള തരത്തിൽ തന്നെ നാട് വലിയ ആഘാതത്തോടു കൂടിയാണ് ആ വാർത്ത ശ്രവിച്ചത്.
അഭിലാലെ, തിരിച്ച് സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു രേഖയിൽ ഒപ്പുവയ്ക്കാനുണ്ടായിരുന്നു. ആ ഒരു ഒറ്റ ഒപ്പിന് വേണ്ടിയാണ് നാട്ടിലേക്ക് വന്നു മടങ്ങിയത്. അതൊരു വല്ലാത്ത വരവും മടക്കവുമായി പോയി. അതും ഏറെ ദുഃഖത്തിലാഴ്ത്തുകയാണ് ഒരു നാടിനെ.
മുൻപാണ് ranjitha Pathanamthitta ജില്ലാ ആശുപത്രിയിൽ നേഴ്സായി ജോലിയിൽ പ്രവേശിക്കുന്നത്. ആ സമയത്ത് തന്നെ അവർക്ക് വിദേശത്ത് നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. PSC വഴിയുള്ള നിയമനം ലഭ്യമായതിനെ തുടർന്ന് ജോലിയിൽ പ്രവേശിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് 5 വർഷ കാലയളവിലെ കാലാവധി അവസാനിച്ചത് കഴിഞ്ഞ 2024 ജൂലൈ മാസം 29-നായിരുന്നു. 30-ാം തീയതി ജോലിയിൽ പ്രവേശിക്കാൻ, പക്ഷേ ജോലിയിൽ പ്രവേശിക്കാൻ ആയില്ല. തുടർന്ന് ആരോഗ്യവകുപ്പിന്റെ മെമ്മോ ലഭിക്കുകയും പിന്നീട് അതിന് വിശദമായ മറുപടി ലഭ്യമാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ജോലിയിൽ തിരികെ പ്രവേശിക്കുന്നതിനാവശ്യമായ അപേക്ഷ സമർപ്പിക്കുന്ന അടക്കമുള്ള നടപടികൾക്കായി 3 മാസങ്ങൾക്ക് മുൻപ് ranjitha നാട്ടിൽ എത്തിയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തോടു കൂടിയാണ് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കാര്യമായ ശ്രദ്ധ വരികയും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കാര്യമായ പുരോഗതി കൈവരിക്കുകയും ചെയ്തത്. അതേസമയം തന്നെ അന്ന് ഇവിടെ എത്തി നാട്ടിലെ ഉത്സവ ചടങ്ങുകളടക്കം പങ്കെടുക്കുകയും പൂർവ്വ വിദ്യാർത്ഥികളും സുഹൃത്തുക്കളുമായ ആളുകളുമായി കൂടിക്കാഴ്ച നടത്തുകയും ദൃശ്യങ്ങൾ തന്നെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവെക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
തീർച്ചയായും നാട്ടിലേക്ക് വലിയ പ്രതീക്ഷയോടെയാണ് വന്നത്. ഒരു ഒപ്പിട്ട് നൽകാൻ വേണ്ടി വന്നു ചില രേഖകളിൽ.
രഞ്ജിതയുടെ മരണത്തിന് ശേഷം അത്
അതിനുശേഷം സർക്കാർ ജോലിയിൽ പ്രവേശിക്കുക എന്നായിരുന്നു ലക്ഷ്യം. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് മക്കൾക്കൊപ്പം സുഖജീവിതം നയിക്കുക, സമാധാനത്തോടെ നാട്ടിൽ കഴിയുക എന്ന ആഗ്രഹങ്ങളൊക്കെ ബാക്കിയാക്കിയാണ് ranjitha മടങ്ങിയിരിക്കുന്നത്. അപ്രതീക്ഷിതമായി എത്തിയ ദുരന്തം ആ കുടുംബത്തിനെ കണ്ണീരിലാഴ്ത്തുകയായിരുന്നു.